ആവണങ്ങാട്ടിൽ കളരി സർവതോഭദ്രം ഓർഗാനിക്സിന്റെ ആഭിമുഖ്യത്തിൽ ആറ് ടൺ തണ്ണിമത്തൻ വിളവെടുത്തു. ആവണങ്ങാട്ടിൽ കളരി സർവതോഭദ്രം ഓർഗാനിക്സിന്റെ ആഭിമുഖ്യത്തിൽ പാടത്ത് ഇടവിളയായി കൃഷി ചെയ്തിരുന്ന തണ്ണിമത്തൻ വിളവെടുത്തു. അമ്പത് സെന്റിൽ നിന്നായി ആറ് ടൺ വിളവ് ലഭിച്ചു. പരമ്പരാഗത ജൈവകൃഷി രീതിയാണ് ഇവിടെ അവലംബിച്ചിട്ടുള്ളത്. അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ തണ്ണിമത്തൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വീടിൻ്റെ ചുറ്റുമുള്ള ഒരു പാടശേഖരത്തിൽ ഇടവിളയായിട്ട് പല പച്ചക്കറികൾ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല വിളവ് കിട്ടിയിട്ടുള്ള തീർത്തും ജൈവം കൃഷി മാത്രം അവലംബിച്ചുകൊണ്ട് ചെയ്ത കൃഷിയുടെ ഇതിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് വിളവെടുപ്പ് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പത്ത് മൂവായിരത്തോളം തണ്ണിമത്തൻ നമുക്ക് ഇവിടെ കിട്ടും. മറ്റുള്ള വിഭവങ്ങൾ വേറെയുണ്ട് കിട്ടിയപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പാണ് നടക്കുന്നത്.
അഡ്വക്കേറ്റ് എ യു ഹൃഷികേഷ് അധ്യക്ഷത വഹിച്ചു. പെരിങ്ങോട്ടുകര സർവതോഭദ്രം ഓർഗാനിക്സ് ഷോപ്പിൽ തണ്ണിമത്തൻ ആവശ്യക്കാർക്ക് ലഭിക്കും.